അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മദീനയെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. പുണ്യ മദീന. ആ മദീനയിലെത്താൻ ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങൾ ആരും ഉണ്ടാവുകയില്ല. പുണ്യ മദീനയിൽ ചെല്ലാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാനും ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവുകയില്ല. ഈമാനുള്ള എല്ലാവരും അത് ആഗ്രഹിക്കുന്നതാണ്. ഈമാനുള്ള മുഅ്മിനീങ്ങളായ ആളുകൾ പരിശുദ്ധമായ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളാനും ആഗ്രഹിക്കും, അവിടെ വെച്ച് മരിക്കാനും ആഗ്രഹിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മനിസ്തതാഅ മിൻകും മൻ യമൂത ബിൽ മദീന, മദീനയിൽ മരണപ്പെടാൻ നിങ്ങൾക്കാർക്കെങ്കിലും സൗകര്യപ്പെട്ടാൽ, സാധ്യമായാൽ, ഫൽ യമുത് ബിഹാ, മദീനയിൽ അവൻ മരണപ്പെട്ടുകൊള്ളട്ടെ. ഫഇന്നി ശഫീഉൻ ലിമൻ യമൂതു ബിഹാ, മദീനയിൽ മരണപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നതാണെന്ന് ഇമാം തിർമിദി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ് താരീഖു മആലിമി മദീനത്തിൽ മുനവ്വറ എന്ന കിതാബിൽ ഉദ്ധരിച്ചതായിട്ട് കാണാം. ബഹുമാനപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ അവസാനത്തെ ഹജ്ജും കഴിഞ്ഞ് മദീനയിലെത്തി. ആ മദീനയിൽ വെച്ച് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നടത്തിയ പ്രാർത്ഥന, അല്ലാഹുമ്മ ർസുഖ്നി ശഅ അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത്തൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക എന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന നമുക്ക് സുംതുൻ നുജൂം എന്ന കിതാബിലെ നാനൂറ്റി അൻപത്തി എട്ടാം പേജിൽ നമുക്ക് കാണാം. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത്തൻ ഫീ സബീലിക, അല്ലാഹുവേ നിന്റെ മാർഗത്തിലുള്ളൊരു രക്തസാക്ഷിത്വത്തെ എനിക്ക് നീ നൽകണമേ. വജൽ മൗതി, എൻ്റെ മരണത്തെ നീ ആക്കേണമേ. ഫീ ബലദി റസൂലിക, നിന്റെ റസൂലിന്റെ നാട്ടിൽ അഥവാ പുണ്യ മദീനയിൽ എൻ്റെ മരണത്തെ നീ ആക്കേണമേ എന്ന് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബിന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. അഥവാ മദീനയിൽ വെച്ച് മരിക്കാൻ കൊതിക്കുന്ന പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പത്തോളം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പത്ത് വർഷം തുടരെയായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്. ഹിജറ ഇരുപത്തിമൂന്നാം വർഷമാണ് അവസാന ഹജ്ജ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അവസാനത്തെ ഹജ്ജിൽ മിനയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ അബുത്തഹ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ചരൽക്കല്ലുകൾ കൂട്ടിയിട്ട് അതിന് മുകളിൽ മലർന്നു കിടന്ന് കൈ ഉയർത്തി അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: അല്ലാഹുമ്മ കബർതു സിന്നി വളഅഫത്ത് ഖുവ്വതി വന്തശറത്ത് റഅയതി ഫഖ്ബിൽനി. എന്താ ആ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, കബർതു സിന്നി, എൻ്റെ പ്രായം കൂടിയിരിക്കുന്നു, വളഅഫത്ത് ഖുവ്വതി, ശക്തി ക്ഷയിക്കുകയും ചെയ്തിരിക്കുന്നു, വന്തശറത്ത് റഅയതി, എൻ്റെ ഭരണീയരെല്ലാം വ്യാപിച്ചിരിക്കുന്നു, ആയതുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്വം വർദ്ധിച്ചിട്ടുണ്ട്, ഫഖ്ബിൽനി, ആയതുകൊണ്ട് എന്നെ നീ മരിപ്പിക്കണമേ എന്ന് അബ്തഹിൽ വെച്ച് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു. അങ്ങനെ മദീനയിലേക്ക് യാത്ര തിരിച്ചു.
അങ്ങനെ മദീനയിൽ മദീനയിലെത്തിയ ശേഷമാണ്, പ്രസ്തുത ഹജ്ജ് കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോഴാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത്തൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ വലദി റസൂലിക. അല്ലാഹുമ്മ അല്ലാഹുവേ, ർസുഖ്നി എനിക്ക് നീ നൽകണമേ, ഷഹാദത്തൻ ഫീ സബീലിക നിന്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വം എനിക്ക് നൽകണമേ. വജ്അൽ മൗതി ഫീ ബലദി ബിലാദിക ഫീ ബലദി റസൂലിക നിന്റെ പ്രവാചകന്റെ നാട്ടിൽ എൻ്റെ മരണത്തെ നീ ആക്കേണമേ. കണ്ടോ, മദീനയിൽ മരിക്കാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നു. മദീനയിൽ മരിക്കാൻ വേണ്ടി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈമാനുള്ള ഏതൊരു മുഅ്മിനിന്റെയും ആഗ്രഹം അങ്ങനെയായിരിക്കണമെന്നാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രാർത്ഥനയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹദീസ്. എന്താ ഹദീസ്? മാ അലൽ അർളി ബുഖഅത്തുൻ അഹബ്ബു ഇലയ്യ മിൻ അൻ യകൂന ഖബരി ബിഹാ. മാ അലൽ അർളി ഭൂമുഖത്തില്ല, ബുഖഅത്തുൻ ഒരു സ്ഥലവും തന്നെയില്ല, അഹബ്ബു ഇലയ്യ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും ഭൂമുഖത്തില്ല, മിൻ അൻ യകൂന ഖബരി ബിഹാ ആ സ്ഥലത്താണ് എൻ്റെ ഖബറുള്ളത്, അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാൾ ഉത്തമമായ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും തന്നെ ഇല്ല എന്ന നബി വചനം ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് താരീഖു മആലിമിൽ മദീനത്തിൽ മുനവ്വറ ഖദീമൻ വഹദീസൻ എന്ന കിതാബിൽ ഉദ്ധരിച്ചതായിട്ട് കാണാം. ആ കിതാബിന്റെ ആമുഖത്തിലുണ്ട് ഈ ഹദീസ്. സ്വഹീഹ് ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീന അവർക്കുത്തമമാണ്, അവർ വിവരമുള്ളവരാണെങ്കിൽ മദീന അവർക്ക് ഉത്തമമാണെന്ന് പറഞ്ഞ ഹദീസ് സ്വഹീഹ് ബുഖാരിയിൽ നമുക്ക് കാണാൻ കഴിയും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ യരിസുൽ ഹയ്യത്തു ഇലാ ഹുജ്രിഹാ.
എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? തീർച്ചയായിട്ടും ഈമാൻ മദീനയിലേക്ക് ഉൾവലിയും. കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ഹുജ്രിഹ, പാമ്പ് അതിന്റെ മാളത്തേക്ക് ഉൾവലിയും പോലെ ഈമാൻ മദീനയിലേക്ക് ഉൾവലിയും എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹദീസിന്റെ താല്പര്യം എന്താണ്? ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്കലാനി തന്റെ ഫത്ഹുൽ ബാരിയുടെ അഞ്ചാം വാള്യത്തിലെ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം ഹദീസായി പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികൾ താൽപര്യപൂർവം മദീനയിൽ ചെന്ന് ചേരുമെന്നർത്ഥം. നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയും സ്വഹാബത്തിന്റെയും മറ്റും കാലത്ത് അവരുടെ മാതൃക പിൻപറ്റാൻ വേണ്ടിയും പിന്നീട് നബിയുടെ റൗള സിയാറത്ത് ചെയ്യാനും നബിയുടെ പള്ളിയിൽ നിസ്കരിക്കാനും നബിയുടെയും സ്വഹാബത്തിന്റെയും തിരുശേഷിപ്പുകൾ കൊണ്ട് ബർക്കത്തെടുക്കാനുമാണ് വിശ്വാസികൾ ഇങ്ങനെ മദീനയിലേക്ക് ആകൃഷ്ടരാകുന്നത്. ഇങ്ങനെ മദീന പുണ്യ മദീനയാണ്. ആ മദീനയിലേക്ക് എല്ലാവരും ഈമാൻ മുഴുവൻ മദീനയിലെ എത്തിച്ചേരും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ. മദീനയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതായി സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ അല്ലാഹുമ്മ ഇജ്അൽ ബിൽ മദീനത്തി ലിഅഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക. മദീനക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ, നീ മക്കയിൽ ചെയ്ത അനുഗ്രഹത്തിന്റെ ഇരട്ടി മദീനയിൽ നീ ചെയ്യണമേ എന്ന് പുണ്യ മദീനയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതവിടുത്തെ സ്വായിലും അവിടുത്തെ ഭക്ഷണത്തിലും അവിടുത്തെ തമ്രിലും എല്ലാം നീ ബറക്കത്ത് ചെയ്യണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ച മറ്റ് പ്രാർത്ഥന സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് നോക്കിയാൽ കാണാം. ഇതെല്ലാം മദീനയുടെ പുണ്യത്തെ അവിടുത്തെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്ന ഹദീസുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയെ സ്നേഹിക്കാനും അതുവഴി റസൂലുള്ളാഹിന്റെ സ്നേഹം കരസ്ഥമാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.